നമസ്കാരം, ഞാൻ Dinesh souparnika. എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന ഒരു കോളിലെ കണ്ടന്റായിരുന്നു രാസവളങ്ങൾ ഇടുമ്പോൾ അത് എത്ര ഇടണം, എങ്ങനെ ഇടണം എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ല, എങ്ങനെ ഇടണം എന്നുള്ളത് എന്ന്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത്, ഈ ചെടിക്ക് രാസവളം ഇട്ടിട്ട് അടുപ്പിച്ച് 3 ദിവസം നനയ്ക്കണം, 4 ദിവസം നനയ്ക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്താ ചോദിച്ചാൽ 2 സ്പൂണൊക്കെ DAPയോ അല്ലെങ്കിൽ യൂറിയോ ഒക്കെ എടുത്തിട്ട് ചെടികൾക്കിടും, ഇട്ടിട്ട് ഉടനെ തന്നെ നനയ്ക്കുന്നു പറഞ്ഞു. അപ്പം അങ്ങനെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ചോദിച്ചാൽ ചില സമയത്ത് ഇല മഞ്ഞളിച്ച് കൊഴിയാറുണ്ട്. ഒരു തവണ ചെടി അഴുകിപ്പോയി, മറ്റു തവണയൊന്നും വലിയൊരു പ്രശ്നം വന്നില്ല, ഈ ഇല കൊഴിയലൊരു പ്രശ്നം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് കാര്യമാണ് ഇപ്പോൾ ഇതിലും മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രാസവളം, ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ യൂറിയ ഉണ്ട്, ലേശം യൂറിയ എടുത്തു, ഒരു 1/4 സ്പൂണ് യൂറിയ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, 1/4 സ്പൂണേ യൂറിയ എടുത്തുള്ളൂ. ഈ യൂറിയ ഞാൻ ഇതിൻ്റെ മേലെ വെതറിയിട്ട് ഞാൻ വെള്ളം ഒഴിക്കുക. അപ്പോൾ എന്താ അവിടെ സംഭവിക്കുക? അതായത് ഈ ചെടിക്കിപ്പം നനവില്ല. അപ്പം ഞാൻ രാസവളം എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ടുള്ളതാണ്, കോൺസെൻട്രേഷൻ കൂടിയൊരു സാധനമായിരിക്കും. അപ്പോൾ DAP ആയാലും യൂറിയ ആയാലും പൊട്ടാഷ്യം ആയാലും അല്ലെങ്കിൽ 18 18 19 ഏതായിക്കോട്ടെ, അത് ഞാൻ ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു. ഉടനെ ഈ രാസവളം പെട്ടെന്ന് തന്നെ പല രാസവളങ്ങളും അലിയുന്നു, അലിയാത്തതുണ്ട്, പെട്ടെന്ന് അലിയും. അലിഞ്ഞിട്ട് നമ്മളെ വേര് ഇതിനെ വലിച്ചെടുക്കാൻ നിൽക്കുക. അപ്പോൾ നമ്മൾ ഈ രാസവളം ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇട്ടു അല്ലെങ്കിൽ പരത്തിയിട്ടു വെള്ളം ഒഴിച്ചു, പെട്ടെന്ന് ആ രാസവളത്തെ എത്രയാണോ ഇട്ടത് അത് ആ ഹെവി ആയിട്ട് ആ നനവിൽ വെള്ളം ഒഴിച്ച ഉടനെ തന്നെ അത് ഏറ്റവും നനുത്ത പറ്റുവേരുകളായിരിക്കും. അത് പെട്ടെന്ന് വലിക്കുമ്പോൾ ആ വേരുകൾ പൊള്ളി പോവാൻ, അതായത് വേരുകൾ കരിഞ്ഞു പോവാൻ, കേടുവന്ന് പോകാനുള്ള സാധ്യത ഉണ്ട്. കാരണം പെട്ടെന്ന് ഹെവി ആയിട്ടുള്ള ഒരു അളവിൽ രാസവളം കിട്ടുക. അത് പറമ്പിലൊക്കെ ഇടുകയാണെങ്കിൽ, പറമ്പിലിപ്പോൾ തെങ്ങിന് കവുങ്ങിന് ഇതിനൊക്കെ ഇടുകയാണെങ്കിൽ അത് വലിയൊരു ഏരിയയിലാണ്, അത് മണ്ണിൽ അലിഞ്ഞ് പോയിട്ടാണ് വേരിലേക്ക്, വേരും പിന്നെ ശക്തിയായ വേരുകളാണ്. അപ്പോൾ ഇത്തരം ചെടികൾക്ക് നമ്മൾ ഇടുമ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ പറയണം കേട്ടോ, വേറൊന്നും ഞാൻ പറയുന്നില്ല, വേറെ ആരെങ്കിലും ചെയ്യുന്നതിനെ ഞാൻ തെറ്റാണെന്ന് പറയുന്നില്ല. ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട്, ഇങ്ങനെ ഒരു അര സ്പൂണ് യൂറിയ ഇട്ടു അല്ലെങ്കിൽ DAP ഇട്ടു, പെട്ടെന്ന് വെള്ളം ഒഴിച്ചു, അത് അലിഞ്ഞ് വേര് അങ്ങോട്ട് അപ്പം തന്നെ വേര് വലിക്കും. കാരണം വേര് ചെടി ഡ്രൈ ആയിരിക്കുന്ന സമയം മണ്ണ്, അപ്പോൾ പെട്ടെന്ന് ആ വേര് ഇങ്ങോട്ട് വലിക്കുന്ന സമയത്ത് ചെടിക്കൊരു അത് ഹെവി ആയിട്ട് കയറുമ്പോൾ ചിലപ്പോൾ ഒരു ഇല കൊഴിയാനോ അല്ലെങ്കിൽ വേര് ഇതാവാനോ കുറച്ച് സാധ്യത ഉണ്ട്. അത് കൂടുതലിട്ടാലായിട്ടുള്ളൂ കേട്ടോ, വളരെ കുറച്ചിട്ടിട്ട് വെള്ളം ഒഴിച്ചൊരു കുഴപ്പമില്ല, വളരെ കുറച്ച്. ഇപ്പോൾ ഒരു സ്പൂണ് യൂറിയ ഇടണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് 1/4 സ്പൂൺ ഇട്ടു, അതുപോലെ കുറേ ദിവസം കഴിഞ്ഞിട്ട് 1/4 സ്പൂൺ ഇട്ടു, അങ്ങനെ ഇട്ടാൽ കുഴപ്പമില്ല. ഞാൻ പലപ്പോഴും ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ 1/4 സ്പൂൺ യൂറിയ എടുത്തു ഇതിൽ ഇടുകയാണ്. അതിന് മുന്നേ ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയോ, ഈ ചെടിക്കൊന്ന് മണ്ണൊന്ന് നനച്ചു.
ചെടിയുടെ കടഭാഗം ഒന്ന് ഞാൻ നനച്ചു. കുഴപ്പമില്ലാത്ത രീതിയിൽ, ഫുൾ അടിയിൽ കൂടെ വെള്ളം എത്ര തരത്തിലായിട്ടില്ല, എന്നാലും അത്യാവശ്യ രീതിയിൽ നനച്ചു. ഈ നനവ് ഒന്ന് വലിഞ്ഞു, വെള്ളം ഒന്ന് വലിഞ്ഞു. ഈ വലിഞ്ഞതിൻ്റെ ഇപ്പൊ ഈ ഒഴിച്ച വെള്ളം ചെടിയിൽ മണ്ണ് ഫുള്ളായിട്ടൊന്ന് അബ്സോർബ് ചെയ്തിട്ടുണ്ടാവും. ആ സമയത്ത് ഞാൻ അതിൽ മേലെ ലൈറ്റായിട്ടൊന്നിങ്ങനെ ഇട്ട് കൊടുത്തു. ഈ കാൽ സ്പൂണ് യൂറിയ ഈ ചെടിയുടെ ചുറ്റുമായിട്ട് ദൂരെയായിട്ടൊന്ന് ഇട്ട് കൊടുത്തു. അതേ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ കൈകൊണ്ട് ചെയ്യുന്നില്ല, അതിൻ്റെ കാര്യം പറയാം. ഞാൻ ലൈറ്റായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തു. ഇങ്ങനെ ഇളക്കി കൊടുത്തു. ഇപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. നമ്മൾ നനച്ചിട്ടുണ്ട്, ആ നനവ് മണ്ണ് മുഴുവൻ വലിച്ചെടുത്തു. ചെടിയും ആ നനവാണ് വലിച്ചുള്ളത്, വെള്ളമാണ് വലിച്ചത്. അതിൻ്റെ ശേഷമാണ് ഞാൻ രാസവളം ഇട്ടിട്ട് ഈ നനഞ്ഞ മണ്ണിലേക്ക് അരികിലായിട്ട് അത് ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു. ഇപ്പൊ ഈ രാസവളം ഈ നനഞ്ഞ മണ്ണ് അബ്സോർബ് ചെയ്ത് വെക്കും. അബ്സോർബ് ചെയ്ത് വെച്ചിട്ട് സ്പ്ലിറ്റ് മണ്ണിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് സെറ്റായി നിൽക്കും. ഇത് വളരെ സ്ലോ ആയിട്ട്, അതായത് മണ്ണ് വലിച്ചെടുത്തു, മണ്ണ് വലിച്ചെടുത്ത് പല പല ഭാഗത്തായിട്ട് സംഭരിച്ചു വെച്ച ആ രാസവളം ചെടിക്ക് കുറഞ്ഞ തോതിൽ മെല്ലെ മെല്ലെ വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ലൈറ്റായിട്ട് നാളെ നന്നായി നനയ്ക്കണ്ട, ലൈറ്റ് 3 ദിവസം 4 ദിവസം രാസവളം ഇട്ടു എന്ന് കരുതിയിട്ട് നന്നായി നനയ്ക്കണ്ട. വളം കൂടിക്കഴിഞ്ഞാൽ നല്ലോണം, ഇപ്പം അടീനിയത്തിനൊക്കെ അഥവാ ഒരു സ്പൂണ് വളം ഇട്ടു, ഇട്ടതിന് ശേഷം ഓർമ്മ വന്ന് ഇത്ര വേണ്ട എന്ന് തോന്നിയാൽ നല്ല വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഡൈലൂട്ട് ചെയ്ത് അടിയിലൂടെ ആ വെള്ളം വാർന്നു പോകണം. അതൊരു കപ്പ് എന്നുള്ളത് 2 കപ്പ് ഒഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ നിയന്ത്രിതമായ അളവിൽ ഒരു കാൽ സ്പൂണ് യൂറിയാണ് ഇപ്പം ഞാൻ ഇട്ടത് രീതി ഞാൻ പറഞ്ഞു. നനച്ചതിൻ്റെ ശേഷം നനവ് ഒന്ന് വലിയുന്ന സമയത്ത് യൂറിയ, DAP യൂറിയോ ഫാക്ടംബോസ് എന്താ വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്താൽ മണ്ണ് ആ വളങ്ങളെ വലിച്ചെടുത്ത് വെക്കും. എന്നിട്ട് ആവശ്യമുള്ളപ്പം മെല്ലെ മെല്ലെ കൊടുക്കും. നാളെ നനയ്ക്കുമ്പോഴും ലൈറ്റായിട്ട് കൊടുത്താൽ മതി. അതിൻ്റെ അടിയിലെ ഒരു കാൽ ഭാഗം സ്ഥലം ഡ്രൈ ആയി നിൽക്കണം, വെള്ളം അതുവരെ എത്താൻ പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ വെള്ളത്തിലൂടെ ഈ വളം മുഴുവൻ പോകും. ഇതല്ലാതെ നിങ്ങൾ നേരിട്ട് എന്താ പറയുക, രാസവളം നല്ലോണം ഇട്ടതിന് ശേഷം നല്ലോണം വെള്ളം അങ്ങോട്ട് ഒഴിച്ചാൽ ഈ രാസവളത്തിൻ്റെ തരികൾ അലിഞ്ഞുടനെ തന്നെ ഈ വേരുമയ്ക്ക് നേരെ ഒട്ടും. ആ സമയത്ത് ഇല മഞ്ഞളിപ്പാവും, മഞ്ഞ കളറാവും, കൊഴിയും. ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു രീതി. രണ്ടാമത്തെ, നമ്മളെ സീനിയർ സിറ്റിസൺസിനോട് പറയുന്നത്, ഈ രാസവളങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും കൈ കൊണ്ടെടുക്കരുത്. കാരണം കയ്യിൽ ഇപ്പോൾ ഷുഗർ പ്രോബ്ലം ഉള്ള ആളുകളാണ്, കയ്യിൽ എന്തെങ്കിലും ഒരു മുറിവ് പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാസവളം കയ്യിൽ ആ മുറിവിൽ പറ്റിക്കഴിഞ്ഞാൽ മുറി പഴുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏത് രാസവളമായാലും അതടിക്കുമ്പോഴും അതുപോലെ മണ്ണിലിടുമ്പോഴും അതിൻ്റേതായ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുക. കാരണം മുറിയിലാവാതെ നോക്കുക. സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ ആളുകൾ ഗ്ലൗസ് യൂസ് ചെയ്യാം. ഇത് എടുക്കത്തിൽ ഇടുമ്പോൾ കൈ കൊണ്ടോ വിരൽ കൊണ്ടോ ഒന്നും എടുത്ത് ഇളക്കി ഇടാതെ സ്പൂണോ വല്ല ടൂൾസോ വല്ല സാധനങ്ങളോ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുക. നമ്മളെ സേഫ്റ്റിയും കൂടി എടുക്കുക. രാസവളങ്ങൾ എന്താ വെച്ചാൽ മുറിയിൽ തട്ടിക്കഴിഞ്ഞാൽ പഴുക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രാസവളങ്ങൾ ഇടുന്ന, ഇപ്പോൾ എപ്പോഴും രാസവളങ്ങൾ ഇടുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം, ഒരു സ്പൂണ് വളം ഇടാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പൂൺ ഇടരുത്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു അര സ്പൂൺ ഇട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 5 ദിവസം 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു അര സ്പൂണും കൂടി കൊടുക്കുക. മെല്ലെ മെല്ലെ ചെടികൾക്ക് കൊടുത്താൽ മതി. കാരണം രാസവളങ്ങളുടെ പ്രയോഗം പരിചിതമല്ലാത്ത ആളുകൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ അയച്ചു തന്നിരുന്നു. അത് ഈ മേലെ നന്നായി സ്പ്രേ കൊടുത്തു വളം നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ 30-10-10 കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് ഒരു സ്പൂൺ 5 ലിറ്റർ വെള്ളത്തിനാണ് പറഞ്ഞിട്ടുള്ളത്. അവർ 1 ലിറ്ററിന് ഒരു സ്പൂൺ എടുത്തു. 1 ലിറ്ററിന് ഒരു സ്പൂൺ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് അത് എനിക്ക് തോന്നുന്നു അത് മുഴുവൻ ഒരു 10 ചെടിക്ക് അടിച്ചിട്ടുണ്ടാവും. അത്രയും ഹെവി ആയിരിക്കും. അതിൻ്റെ പുറമെ കടക്കിലും കൊടുത്തു വളം. രണ്ട് ഭാഗത്തും രാസവളം ഹെവി ആയി കൊടുത്തുകൊണ്ട് ആ ചെടിയുടെ കുറേ മഞ്ഞളിച്ചു, അടിഭാഗം ഒന്ന് ഞെങ്ങിയിട്ടു നിൽക്കുന്നുണ്ട് ഫോട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വെള്ളം ഒഴിച്ചൊന്ന് വാഷ് കഴുകിയതിൻ്റെ ശേഷം അതേ നല്ല വെയിലിൽ തന്നെ വെച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുക്കാനേ വഴിയുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രയോഗങ്ങൾ നിങ്ങൾ തെറ്റായ രീതിയിൽ ചെയ്യാതിരിക്കുക. കൃത്യമായ വളപ്രയോഗം ചെയ്യുക, കൃത്യമായ പരിചരണം ചെയ്യുക, എന്നിട്ട് പൂടാൻ നോക്കുക. പിന്നെ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ ഈ കൊമ്പിൽ മാത്രം 10 പൂവുണ്ടാവണതിന് പകരം നമുക്കിവിടെ തല മുറിച്ച് കുറേ ബ്രാഞ്ചുകൾ ഉണ്ടായിട്ട് കുറേ ബ്രാഞ്ചിലും വേണമെങ്കിൽ ഒരുമിച്ച് പൂവിടിപ്പിക്കാൻ സാധിക്കും. എല്ലാ ബ്രാഞ്ചിലും ഒരേ സമയത്ത് പൂവിടണമെങ്കിൽ അങ്ങനെ വളം കൊടുക്കണം. ഇനി വേണ്ട, ഈ പൂവ് കഴിയുമ്പോഴേക്കും ഇതിൽ മതിയെങ്കിൽ ഇതിന് ആ മേലെ അടിച്ചു കൊടുക്കേണ്ട ആ വളങ്ങളുടെ പ്രയോഗത്തിലും അല്ലെങ്കിൽ പ്രൂൺ ചെയ്യുന്ന ടൈമിലും മാറ്റം വരുത്തുക. വളം ഇതിനടിച്ചാലും ഇതിനടിച്ചാലും ഒരേപോലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇതിൽ പൂവ് വന്ന് മൊട്ട് വരാൻ തുടങ്ങുന്ന സമയത്തിന്റെ കുറച്ച് മുന്നേ ആയിട്ട്, അല്ലെങ്കിൽ ഇതിന്റെ മുകുളം പൊന്തി വരുന്നതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് 15ഓ 20ഓ ദിവസം കഴിഞ്ഞിട്ട് ഇതൊന്ന് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്തതിന്റെ വളർച്ച ഡ്രോപ്പ് ചെയ്തിട്ട് സൈഡിൽ നിന്ന് പൊടിപ്പ് വരും. ഈ പൂവ് സെറ്റായി പൂവ് കഴിയാറാകുമ്പോഴേക്കും ഈ പൊടിപ്പ് എന്നുള്ള മൊട്ട് വരും. ഇതിന്റെ മൊട്ട് വരണ തുടങ്ങുന്നതിന്റെ മുന്നേ ഇപ്പുറത്തെ കൊമ്പുണ്ടെങ്കിൽ അതിന്റെ പരിചരണം മാറ്റുക, ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ റെഡിയാക്കി കൊടുക്കുക, വളമൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞ് ഈ കൊമ്പിൽ പൂ വരും, അത് കഴിഞ്ഞ് ഈ കൊമ്പിൽ പൂ വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരേ ചെടിയിൽ എപ്പോഴും പൂവുണ്ടാവും. അല്ല, നിങ്ങൾക്ക് ഒന്നിച്ചാണ് പൂവുണ്ടെങ്കിൽ പ്രൂണിങ് ഒരേ സമയത്തായിരിക്കും. എല്ലാ കൊമ്പും ഒരേ സമയത്ത് പ്രൂൺ ചെയ്യുക, വളം കൃത്യം കൊടുക്കുക. അപ്പോൾ ഒരേ സമയത്ത് എല്ലാറ്റിലും മൊട്ട് വരും. വളപ്രയോഗ രീതികൾ ഇന്ന് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് നമ്മളെ ചാനൽ ഫോർവേഡ് ചെയ്യുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ അടുത്ത ഒരു കമൻറ്റിനെ വെച്ചിട്ട് നല്ലൊരു കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. പല വീഡിയോയിലും നമ്മൾ കാണുന്ന കാര്യം ഇതാണ്, വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പറയുക എന്നുള്ളത്. അപ്പോൾ അതിൽ എന്ത് ആണ് വേണ്ടത് എന്ന് പറയില്ല. മുന്നേ പറഞ്ഞ പോലെ ചിരട്ട ഉപയോഗിച്ച് മുളക് കൃഷി ചെയ്യുന്ന, അല്ലെങ്കിൽ ചിരട്ട ഉപയോഗിച്ചിട്ട് പിന്നെ വെണ്ട കൃഷി ചെയ്യുന്ന വീഡിയോ, ഇതൊക്കെ ചെയ്യുമ്പോൾ അത് ആളുകളുടെ അടുത്തേക്ക് വീഡിയോ കൂടുതൽ ആളുകൾ കാണുക എന്നേ ഉണ്ടാവുള്ളൂ. അതിലെ പിന്നെ എല്ലാവരും അതേ രീതിയിലാണ് ബാക്കിയുള്ളവരെയും കാണുക. കാരണം നടക്കാത്ത കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ പറയുക. അപ്പോൾ ആ പറയുന്നത് ബാക്കി ആളുകൾ പറയുന്നതും ഇങ്ങനത്തെ ആവും എന്ന് കരുതും കേട്ടോ.